Hello friends, welcome back to Ladies Planet. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മുട്ട കൊണ്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മധുരമുള്ള സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. എഗ് ഫിംഗേഴ്സ് ഉണ്ടാക്കാൻ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ എഗ് ഫിംഗേഴ്സ് ഉണ്ടാക്കുന്ന വീഡിയോ കണ്ടപ്പോൾ അതിൽ നിന്നും കിട്ടിയൊരു ഐഡിയ വെച്ചിട്ട് ഞാൻ വെറുതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. ഇത് സ്വീറ്റ് വേർഷനാക്കി കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവുമെന്ന് നോക്കിയതാണ്. പക്ഷെ നല്ല ടേസ്റ്റി ആയിരുന്നു. ആദ്യം വിചാരിച്ചു മുട്ട കൊണ്ട് ഉണ്ടാക്കുമ്പോൾ ആ മുട്ടയുടെ ആ ചുവയൊക്കെ മുന്നിൽ നിൽക്കുമെന്ന്, പക്ഷെ അങ്ങനെയൊന്നുമില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണിത് ചെയ്യുന്നതെന്നുള്ളത് നോക്കാം. അപ്പം ഞാനിപ്പോൾ ഫിംഗേഴ്സിന് പകരം ചെറിയ ചെറിയ പീസാക്കിയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ ഇതിനെ Egg popcorn എന്ന് വിളിക്കാം. പേരൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എന്ത് വേണമെങ്കിലും വിളിച്ചോളൂ കേട്ടോ. നമുക്ക് എങ്ങനെയാണിത് ചെയ്യുന്നതെന്നുള്ളത് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, കണ്ടിട്ടും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കൂടെ കാണും, അതും പ്രസ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ പറഞ്ഞില്ലേ ഇത് നമ്മൾ കുറച്ച് സ്വീറ്റായിട്ടാണ് ചെയ്യുന്നതെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് ഇതിലേക്കുള്ള പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കണം. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് എടുക്കുന്നത്. മിക്സിയുടെ ജാറിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് മൂന്ന് ഏലക്ക കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്കറിയാലോ, പഞ്ചസാരയുടെ കൂടെ ഏലക്ക പൊടിച്ചെടുക്കുമ്പോൾ ഏലക്ക നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും. അതുകൊണ്ട് തന്നെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ഏലക്ക പൊടി ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മളിത് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിവിടെ മാറ്റി വെക്കാം. ഇനി ഒരു ബൗളിലേക്ക് നാല് മുട്ട പൊട്ടിച്ചു. ഇതിലേക്ക് ഏലക്ക ചേർത്ത് പൊടിച്ചെടുത്ത ആ പഞ്ചസാര കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഈ മുട്ട നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു കുഴിയുള്ള പാത്രം എടുത്തിട്ട് അതിലേക്ക് എഗ് മിക്സ് ഒഴിച്ചു കൊടുക്കാം. അതിന് മുൻപായിട്ട് ഈ പാത്രത്തിൽ കുറച്ചൊന്ന് ഓയിൽ തടവി കൊടുക്കണം കേട്ടോ. നമുക്കിത് ഡീമോൾഡ് ചെയ്തെടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. ഇനി ഇതൊരു ഫോയിൽ പേപ്പർ വെച്ചിട്ടൊന്ന് കവർ ചെയ്തെടുക്കാം. ഇതിൻ്റെ മുകളിലൊരു ഫോർക്ക് വെച്ചിട്ടൊന്ന് കുത്തിയിട്ട് ഒരു രണ്ട് മൂന്ന് ഹോൾ ഉണ്ടാക്കിയെടുക്കാം. ഇത് നമുക്ക് പെട്ടെന്ന് സ്റ്റീം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഈ കോഴിമുട്ട സ്റ്റീം ചെയ്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഒന്നുകിൽ നിങ്ങൾ ഇഡ്ഡലി പാത്രത്തിൽ ഇറക്കി വെച്ചിട്ട് സ്റ്റീം ചെയ്തെടുക്കാം. ഞാനിവിടെ ഇത് ചെറിയൊരു ബൗളാണല്ലോ, ഇത് ഇറക്കി വെക്കാനുള്ള പാകത്തിന് ഞാനിവിടെ ഒരു കടായി എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ പാത്രം ഇറക്കിയിട്ട് നമുക്കിതൊന്ന് മൂടി വെക്കാം. ഇത് ഹൈ ഫ്ലെയിമിലൊരു പതിനഞ്ച് മിനിറ്റ് വെക്കുമ്പോഴേക്കും ഈ കോഴിമുട്ട നന്നായിട്ട് കുക്കായിട്ട് കിട്ടും. ഹൈ ഫ്ലെയിമിൽ വെക്കുമ്പോൾ ഇതിൽ വെള്ളമില്ലേ എന്നുള്ളത് ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. ഇപ്പോൾ പതിനഞ്ച് മിനിറ്റ് സ്റ്റീം ചെയ്തെടുത്തപ്പോഴേക്കും ഈ കോഴിമുട്ട നന്നായിട്ട് കുക്കായിട്ടുണ്ട്.
ഇനി ഇത് നമുക്കൊരു കട്ടിംഗ് ബോർഡിലേക്ക് മാറ്റിയിട്ട് ചെറിയ പീസാക്കിയിട്ട് മുറിച്ചെടുക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിവിടെ ചതുര കഷ്ണങ്ങളാണ് ആക്കുന്നത്. നീളത്തിലോ അങ്ങനെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് മുറിച്ചെടുക്കാം. അപ്പോൾ നമ്മളിതെല്ലാം നന്നായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കോഴിമുട്ടയും കുറച്ച് ബ്രെഡ് ക്രംസും വേണം. അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിൽ ഒരു കോഴിമുട്ട പൊട്ടിച്ച് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര കൂടെ ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മുറിച്ച് വെച്ച ഓരോ മുട്ടയുടെ പീസസും ഈ കോഴിമുട്ടയിൽ ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസ് കൊണ്ട് കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാ മുട്ടയും കോഴിമുട്ടയിൽ ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസ് കൊണ്ട് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടിയിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് എങ്ങനെ വേണമെങ്കിലും ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഡീപ് ഫ്രൈ ആണെങ്കിലും ഷാലോ ഫ്രൈ ആണെങ്കിലും കുഴപ്പമില്ല. കാരണം ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നന്നായിട്ട് കുക്കായതാണ്. ആ പുറം ഭാഗം മാത്രം ഒന്ന് ക്രിസ്പി ആയിട്ട് കിട്ടിയാൽ മതി. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ബ്രെഡ് ക്രംസ് കൊണ്ട് കോട്ട് ചെയ്തത് കൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇത് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത ഉടനെ പിന്നെ ഇതിൻ്റെ ഉൾഭാഗമൊന്നും നന്നായിട്ട് കുക്കായി കിട്ടേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഇതിൻ്റെ പുറംഭാഗം മാത്രം ഒന്ന് കുക്കായാൽ മതി. ഇത് ബ്രൗൺ കളർ ആകുന്ന സമയത്ത് നമുക്കിത് കോരിയെടുക്കാം. അങ്ങനെ മുട്ട കൊണ്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നാല് മണി പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ മുട്ട കൊണ്ട് ഉണ്ടാക്കിയതായതുകൊണ്ട് നിങ്ങൾക്ക് ചിലർക്കെങ്കിലും തോന്നും ഇത് മുട്ടയുടെ ആ ഒരു കുത്തുണ്ടാവുമെന്ന്. മുട്ടയുടെ ആ ഒരു റോ സ്മെല്ലും ടേസ്റ്റൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇത് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുന്ന റെസിപ്പീസിൻ്റെ ഫോട്ടോസ് ഉണ്ടെങ്കിൽ എഫ് ബി പേജിലോ മെയിൽ I ഡിയിലോ സെൻഡ് ചെയ്ത് തരിക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.